കുട്ടമ്പുഴ പഞ്ചായത്തിലെ കൂട്ടിക്കുളം പാലം യാഥാർത്ഥ്യമായി ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലക്ഷം രൂപ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം പാലത്തിന്റെ ആന്റണി ജോൺ നിർവഹിച്ചു കുട്ടമ്പുഴ പഞ്ചായത്തിലെ കൂട്ടിക്കുളം പാലം യാഥാർത്ഥ്യമായി ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂട്ടിക്കുളം പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത് ഇടുക്കി എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പുഴം മാമലകം വഴി കടന്നു പോകുന്ന പ്രധാന പാതയിലെ പാലമാണ് തുടർച്ചയായ കാലവർഷക്കെടുതിയെ തുടർന്ന് തകർച്ചയിലായത് നന്നേ വീതി കുറഞ്ഞതും ഇടുങ്ങിയതുമായ പാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് മാത്രമല്ല ശക്തമായ മഴയത്ത് വെള്ളം ക്രമാതീതമായി മൂലം പാലത്തിലൂടെയുള്ള യാത്ര പലപ്പോഴും മുടങ്ങുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് തുടർച്ചയായ വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നതിനാൽ ആവശ്യമായ ഉയരം കൂട്ടിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ടൂറിസം രംഗത്ത് ഇപ്പോൾ നമുക്കറിയാം ജംഗിൽ സവാരി ഉൾപ്പെടെയുള്ള ടൂറിസം രംഗത്ത് വലിയ സാധ്യതയുള്ള പ്രദേശമാണ് ഈ മേഖലയൊക്കെ അത് നല്ല നിലയിൽ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെയുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശങ്ങളിൽ വന്നു പോവുകയാണ് അപ്പോൾ ആ ടൂറിസം രംഗത്ത് കൂടി വലിയ സാധ്യത നൽകുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ ആദിവാസി സമൂഹം അടക്കമുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും നല്ല നിലയിൽ ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതി എന്ന നിലയിലുമാണ് ഉയരം കൂട്ടി നിർമ്മിച്ചതിനാൽ തന്നെ രണ്ടു വർഷത്തേക്കും ദൈർഘ്യമേറി അപ്രോച്ച് റോഡും ആവശ്യമായി വന്നു എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയിലുള്ള ജനങ്ങൾക്ക് യാത്രയ്ക്കും പ്രദേശത്തിന്റെ ടൂറിസം വികസനത്തിനുമെല്ലാം ഏറെ സാധ്യത നൽകുന്ന പാലമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത് ഉദ്ഘാടന ചടങ്ങിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമാ പരീത് വാർഡ് മെമ്പർമാരായ ശ്രീജ ബിജു മേരി കുര്യാക്കോസ് ബിൻസി മോഹൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ കുഞ്ഞുമോൻ ആരോമൽ എം എസ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് കെ സി വി ന്യൂസ്